ഗസയിൽ ഹമാസുമായിട്ടുള്ള രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ കാര്യങ്ങളിലേക്ക് ഇസ്രായേൽ ഇതുവരെയും കടക്കാൻ തയ്യാറായിട്ടില്ല. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അമേരിക്ക നേരിട്ട് ഹമാസുമായിട്ട് ചർച്ച നടത്തുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഇത് ഇസ്രായേലിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ഹമാസുമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള അമേരിക്ക നേരിട്ട് നടത്തുന്ന ചർച്ചകൾ തങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നും തങ്ങളുടെ സമ്മർദ്ദങ്ങളെ അല്ലെങ്കിൽ തങ്ങളുടെ അടുത്ത നടപടിക്രമങ്ങളെ ഇത് ബാധിക്കുമെന്നുമാണ് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നത്. ഇസ്രായേലിനെ മറികടന്നുകൊണ്ട് ഹമാസുമായിട്ട് അമേരിക്ക നേരിട്ട് ചർച്ച നടത്താൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളത് ചില പ്രത്യേക സൂചനകൾ നൽകുന്നുണ്ട്. അത് ഗസയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഗസയുമായിട്ടുള്ള അടുത്ത ഘട്ട കാര്യങ്ങളിലെ നടപടികളിൽ നേരത്തെ അറബ് ലീഗ് യോഗം ചേരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള പാക്കേജുകൾ ഗസയ്ക്ക് വേണ്ടി അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു പാക്കേജാണ് അവർ ഗസയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. ഇത് ഗസയിലെ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഈ പാക്കേജിൽ കൃത്യമായിട്ട് പറയുന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ ഗസയെ ഒരു രീതിയിലും ഒറ്റപ്പെടുത്താൻ തയ്യാറല്ല എന്നും ഗസയെയും ഫലസ്തീനെയും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് മാത്രമേ സാധ്യമാകുമെന്നാണ് അറബ് രാജ്യങ്ങളുടെ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഒ ഐ സി ഇസ്ലാമിക രാജ്യങ്ങളുടെ യോഗം തുടർന്ന് സംഘടിപ്പിക്കുമെന്നാണ് ഏറ്റവും അവസാനമായി അറബ് ലീഗ് യോഗത്തിന് ശേഷം വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. പക്ഷേ നേരത്തെയുണ്ടായ സംഭവ വികാസങ്ങളിൽ നിന്നും വിപരീതമായിട്ട് അല്ലെങ്കിൽ നേരത്തെയുണ്ടായ സാഹചര്യങ്ങളിൽ നിന്നും വിപരീതമായിട്ടുള്ള സാഹചര്യം ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ ഹമാസ് എന്നുള്ളത് ഒരു ടെററിസ്റ്റ് അഥവാ തീവ്രവാദ സംഘടനയാണെന്നുള്ള നിലപാടും അത്ര തീവ്രവാദ നിലപാടാണ് ഹമാസിനുള്ളത് എന്നും അതുകൊണ്ട് അവരെ തീവ്രവാദ പട്ടികയിൽപ്പെടുത്തിക്കൊണ്ട് നേരിട്ട് ഹമാസുമായിട്ടുള്ള യാതൊരു ചർച്ചകൾക്കും അമേരിക്ക തയ്യാറായിരുന്നില്ല. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തോ അല്ലെങ്കിൽ ഖത്തറോ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ മുഖാന്തരമാണ് ഹമാസുമായിട്ട് അമേരിക്ക ചർച്ച നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോഴതിൽ നിന്നും വിഭിന്നമായി അമേരിക്ക നേരിട്ട് തന്നെ ഖത്തറിലുള്ള ഹമാസ് പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് അനൗദ്യോഗികമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇസ്രായേൽ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾ നടത്തിയിരുന്നത് ഹമാസുമായിട്ട് ഹമാസിനെ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അവരുമായിട്ട് ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ എന്നുള്ള രീതിയിലാണ് ഇസ്രായേൽ ഇതുവരെയും കാര്യങ്ങളെ കൊണ്ടുപോയിരുന്നത്. പക്ഷേ ഇപ്പോഴും അമേരിക്ക അതിൽ നിന്ന് വിഭിന്നമായ ഒരു സ്വരം സ്വീകരിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്നുള്ളത് അത് അമേരിക്കൻ ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കയ്യിൽ ഉണ്ട് എന്നുള്ളതാണ്. അമേരിക്കൻ പൗരന്മാരായ ഒരാൾ ഇപ്പോഴും ഹമാസിന്റെ കയ്യിൽ ബന്ദിയായി ഉണ്ട് എന്നുള്ളതാണ് അമേരിക്ക ഇത്രയും ചർച്ചകൾക്ക് പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ മൂന്ന് അമേരിക്കൻ പൗരന്മാരുടെ ഭൗതിക ശരീരം, അതായത് അവരുടെ ബോഡി അടക്കമുള്ള കാര്യങ്ങൾ ഹമാസിന്റെ കയ്യിലുണ്ട്. ഇത് വിട്ടുകിട്ടാനുള്ള ചർച്ചകളാണ് ഈ ഘട്ടത്തിൽ അമേരിക്ക നേരിട്ട് ഹമാസിനോട് നടത്തിയ ചർച്ചകളുടെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ളത് എന്നതാണ് വ്യക്തമാക്കുന്നുള്ളത്. നേരത്തെ ഇസ്രായേലുമായിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളെ കൈമാറുന്നതടക്കമുള്ള കാര്യങ്ങളിൽ അമേരിക്കയായാലും മറ്റുള്ള രാജ്യങ്ങളുടെ ബന്ദികളുടെ കാര്യത്തിലായാലും ഹമാസ് മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങൾ, വിഷയങ്ങൾ എന്നുള്ളത് അത് ഇസ്രായേൽ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലും അതിന് ഒരിക്കലും ഒരുക്കമല്ലായിരുന്നു. ഇത് മറ്റുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള അമേരിക്കൻ ശ്രമങ്ങൾക്കുള്ള പ്രയാസങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇത്തരം ശ്രമങ്ങൾ അമേരിക്ക നടത്തുമ്പോഴും ഇസ്രായേൽ ഒരു രീതിയിലും അനുരഞ്ജനങ്ങൾക്ക് തയ്യാറാവാതെ, ഹമാസുമായിട്ടുള്ള ഹമാസ് പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവാതെ, അത്തരം ചർച്ചകൾക്ക് കൂട്ടാക്കാതെ നിന്നുകൊണ്ട് ഒരു ആക്രമണ ത്വരത തുടർച്ചയായി പ്രകടിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് ഇസ്രായേൽ കാണിച്ചു കൊണ്ടിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് തങ്ങളുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരിക, തങ്ങളുടെ അവിടെ കൊല്ലപ്പെട്ട പൗരന്മാരുടെ ബോഡി അടക്കമുള്ള അവരുടെ ആ മറ്റു കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു ആവശ്യം മുൻനിർത്തിയാണ് അമേരിക്ക നേരിട്ട് തന്നെ ഹമാസിനോട് ചർച്ച നടത്താൻ തയ്യാറാക്കിയത്. ഇത് വലിയൊരു പ്രതിസന്ധി പുതിയ ലോകക്രമത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇസ്രായേലിന്റെ കാര്യങ്ങൾക്ക്, ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾക്ക് ചെവി കൊടുക്കാതെ അമേരിക്ക നേരിട്ട് തന്നെ ഇത്തരം ഒരു ചർച്ചകളുമായിട്ട് മുമ്പോട്ട് പോയാൽ അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിക്കുക എന്നുള്ളത്. നേരത്തെ തന്നെ ഹമാസ് ഇല്ലാത്ത ഒരു ഗസയാണ് ഇസ്രായേൽ ആവശ്യപ്പെടുന്നത്. അതുകൂടാതെ തന്നെ തങ്ങൾക്കും അധികാര പങ്കാളിത്തമുള്ള ഒരു പുതിയ വിഭവക്രമമാണ് ഇസ്രായേൽ ഗസയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അറബ് രാജ്യങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ള ഈ ഒരു പാക്കേജ് എന്നുള്ളത് അത് ഗസയുടെ പുനർനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ഫലസ്തീൻ ജനതയെയും അതുപോലെ തന്നെ ഫലസ്തീനിലെ ബന്ധപ്പെട്ട ആളുകളെയും ഏൽപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ്. ഇസ്രായേലുമായിട്ടുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കില്ല എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഈ അറബ് ലീഗ് യോഗം ചേരുന്നതിന് ശേഷം പ്രത്യേകമായിട്ട് ഖത്തർ അമീർ ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. ആ ഖത്തർ അമീർ ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയാണ്, അതായത് മസ്ജിദുൽ അക്സ ഉൾപ്പെടുന്ന ജെറുസലേം ആസ്ഥാനമാക്കിക്കൊണ്ട്, ഒരു വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമാക്കിക്കൊണ്ട് കൃത്യമായിട്ട് ഫലസ്തീൻ എന്നുള്ള സ്വതന്ത്ര രാജ്യം പ്രഖ്യാപിക്കണമെന്നും അവരുടെ എല്ലാ അവകാശങ്ങളും നൽകിക്കൊണ്ടുള്ള ഒരു രാജ്യ പ്രഖ്യാപനത്തിലൂടെ, ഒരു സ്വതന്ത്ര രാജ്യ പ്രഖ്യാപനത്തിലൂടെ മാത്രമേ പൂർണ്ണമായിട്ടുള്ള ഫലസ്തീൻ സമാധാന ഉടമ്പടികൾ അല്ലെങ്കിൽ ഫലസ്തീൻ സ്വതന്ത്ര രാജ്യം ഉണ്ടായിക്കൊണ്ട് മാത്രമേ ഫലസ്തീനിലെ ഈ വിമോചന പോരാട്ടങ്ങൾ അവസാനിപ്പിക്കൂ എന്നും അത് അവരുടെ അവകാശമാണ് ആണെന്നും അതുകൊണ്ട് തന്നെ മസ്ജിദുൽ അക്സ അടക്കമുള്ള ഈ വെസ്റ്റ് ബാങ്ക് പ്രദേശത്തെ ആസ്ഥാനമാക്കിക്കൊണ്ട് ഒരു ഫലസ്തീൻ സ്വതന്ത്ര രാജ്യം പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യമാണ് ഖത്തർ അമീർ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ അല്ല അറബ് ലീഗ് അംഗീകരിച്ചിരിക്കുന്നതെന്നും ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ ഇതിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു പൊസിഷൻ കൃത്യമായിട്ട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാവുന്ന കാര്യം. മറ്റൊന്ന്, ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പാക്കേജ് ഉണ്ടാക്കണമെന്നുള്ള ആവശ്യമാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ ഗസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് ഹമാസ് എന്നുള്ളത്. പക്ഷേ ഹമാസ് പറയുന്നുള്ളത് ഗസയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറാണ് എന്നുള്ളതാണ്. അതായത് തീർച്ചയായിട്ടും അവിടെ ഒരു ജനാധിപത്യ ക്രമത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ തീർച്ചയായും തയ്യാറാവേണ്ടതുണ്ട് എന്നാണ് ഹമാസ് പറയുന്നത്. അതിന് തങ്ങൾ ഒരുക്കമാണ് എന്നുള്ളതാണ്. അവിടെയുള്ള പാക്കേജുകൾ പൂർണ്ണമായിട്ടും അവിടുത്തെ പുനർനിർമ്മാണ പ്രക്രിയയടക്കമുള്ള ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തെയും ഹമാസ് സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഫലസ്തീനികൾക്കിടയിൽ ഹമാസ് ഇല്ലാത്ത ഒരു ഗസയെ എങ്ങനെ അവിടെ സ്ഥാപിക്കുമെന്നുള്ള ആശങ്കയാണ് ഉയർത്തുന്നത്. പ്രത്യേകിച്ചും ഗസയിലുള്ള നിലവിലുള്ള സാഹചര്യത്തിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് ഹമാസ് എന്നുള്ളത്. ഇത്തരം ഹമാസ് ഇല്ലാത്ത ഒരു പ്രക്രിയയ്ക്ക് അവിടെ ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ മുമ്പോട്ട് വെക്കുമ്പോഴും അവിടെ ഹമാസിനെ ഏതെങ്കിലും രീതിയിൽ ഒഴിവാക്കാൻ നിലവിലുള്ള സാഹചര്യത്തിൽ സാധ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത്. കാരണം കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് തുടങ്ങി വെച്ച തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഗസയിലെ ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള കക്ഷിയായി, ഫലസ്തീനിലെ ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള ഏറ്റവും ജനപിന്തുണയുള്ള കക്ഷിയായി ഹമാസിന് മാറാൻ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ, ഖത്തറിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകൻ പങ്കുവച്ച പ്രത്യേക വിവരം എന്നുള്ളത് അവർ കൃത്യമായിട്ട് ഒരു ലോകത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായ മുഖമായിട്ട് ഈ ഒരു തുഫാൻ അക്സയ്ക്ക് ശേഷം ഹമാസ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ഗസയിൽ സാധ്യമല്ലാത്ത സാഹചര്യം തന്നെയാണ് നിലവിൽ നിലനിൽക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഗാസ പുനർനിർമ്മാണം ഒരിക്കലും സാധ്യമല്ലാത്ത സാഹചര്യമുണ്ട്. അതോടുകൂടി കൂടിയാണ് ഇസ്രായേലിന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായിട്ടും നിരാകരിച്ചുകൊണ്ടുള്ള അമേരിക്ക നേരിട്ട് തന്നെ ഹമാസിനെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുള്ളത്. ഇതിൽ ഏറ്റവും പോസിറ്റീവായ കാര്യങ്ങൾ നടന്നാൽ, ഹമാസ് പറയുന്ന കാര്യങ്ങളിലേക്ക് കൂടി അമേരിക്ക എത്തിയാൽ അത് ഇസ്രായേലിനെ കൂടുതൽ കുഴപ്പത്തിലാകും. അമേരിക്കൻ പിന്തുണയില്ലാതെ ഒരിക്കൽ പോലും ഹമാസിനോ അല്ലെങ്കിൽ ഫലസ്തീനു മുമ്പിലോ ചെറുത്തു നിൽക്കാൻ ഇസ്രായേലിന് ഒരിക്കലും കഴിയുകയില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഹമാസുമായിട്ട് നേരിട്ട് ചർച്ച നടത്തുന്ന അമേരിക്കൻ ശ്രമങ്ങൾക്ക് ഇസ്രായേലിന്റെ വളരെയധികം പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇത് കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഹമാസുമായിട്ടുള്ള ചർച്ചകളിലൂടെ തങ്ങളുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനും മരണപ്പെട്ട പൗരന്മാരുടെ ബോഡിയടക്കമുള്ള കാര്യങ്ങൾ വിട്ടുകിട്ടാനും കഴിയുമെന്നാണ് അമേരിക്ക പ്രതീക്ഷിക്കുന്നുള്ളത്. തീർച്ചയായും ഖത്തറിൽ നടക്കുന്ന ഈ ചർച്ചകളിൽ പുരോഗമനപരമായ കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ഗസ പുനർനിർമ്മാണമടക്കമുള്ള അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രായേലും തങ്ങളുടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ കാര്യങ്ങളിലേക്ക് കടക്കേണ്ടി വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.